അപ്പോൾ ഞങ്ങളിപ്പോൾ US-ലെ ന്യൂയോർക്ക് സ്റ്റേറ്റിലുള്ള ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്ക് ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിൽ 2 ദിവസത്തെ ക്യാമ്പിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പോണ വഴിക്ക് ബഫലോ ന്യൂയോർക്ക് സ്റ്റേറ്റിലുള്ള നമ്മുടെ നയാഗ്ര ഫാൾസിൻ്റെ മറ്റേ ഭാഗത്ത് പോകണം. അവിടുത്തെ അമേരിക്കൻ ഫാൾസിൻ്റെ അടിയിലൊക്കെ പോകണമെന്ന് കരുതുന്നു. പക്ഷേ ഇന്ന് വെതർ അത്ര ഫേവറബിൾ അല്ല. ചെറുതായിട്ട് കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അവിടെ കോടമഞ്ഞ് ഒരുപാട് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. നമുക്ക് ഫാൾസ് വിസിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നയാഗ്ര ഫാൾസും കൂടി കാണാം. അല്ലാന്നുണ്ടെങ്കിൽ will be going straight to Darien Lake State Park for 2 days camping in the New York State. So നിങ്ങൾക്ക് മുന്നേ കാണാൻ കഴിയുന്നത് പോലെ കോടമഞ്ഞ് താഴോട്ട് ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്. കോടമഞ്ഞ് താഴോട്ട് ഇറങ്ങിയേക്കണ കാഴ്ചയാണ് കാണുന്നത്. നമ്മളവിടെ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഫാം ലാൻഡുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രിംസ്ബൈ സെൻറ്റ് കാതറിൻസ് റീജിയനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി 3 കിലോമീറ്ററോടും കഴിഞ്ഞാൽ ഗ്രിംസ്ബൈ ആണ്. 34 കിലോമീറ്ററാണ് സെൻറ്റ് കാതറിൻസ്. എൻ്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് Hershey's milk chocolate factory. The Falls എന്ന് പറയുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇവിടെയാണ് ഒരുപാട് ഫാൾസ് റെസ്റ്റോറൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് കസീനോയൊക്കെ ഇവിടെയാണുള്ളത്. അവിടെ പാർക്കിംഗ് ഒക്കെ കാണുന്നത് റൈറ്റിൽ കാണുന്നത്. So we have reached Niagara Falls, New York. So we have explored some area, tasted some foods. We went to McDonald's and some dosha place, tasted some lassi burger and so many other food.
In 1/2 mile, turn left on Hyde Park Boulevard.
It's almost like 2 p.m. right now here in Niagara Falls. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്ക് ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹൈഡി പാർക്ക് ബൊലിവാർഡിൽ 0.5 മൈൽസ് കഴിയുമ്പോൾ തിരിയും. അപ്പോൾ നയാഗ്ര ഫാൾസ് ന്യൂയോർക്കിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. മുന്നിൽ ഒരു ആംബുലൻസ് വരുന്നു. അപ്പോൾ നമ്മളിത് റൈറ്റ് സൈഡിലോട്ട് വണ്ടി ചേർത്ത് ഇവിടെ നിർത്തുവാണ്. അപ്പോൾ ആംബുലൻസ് പോയി. അപ്പോൾ നമ്മളിത് ഇനിയിപ്പോൾ 0.3 മൈലുള്ളൂ നമ്മൾ ഹൈഡി പാർക്ക് ബൊലിവാർഡ്. അപ്പോൾ നമ്മളുടെ ഈ കൊല്ലത്തെ ക്യാമ്പിംഗ് ട്രിപ്പ് ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇവിടെ
In 1/4 mile, turn left on Hyde Park Boulevard.
0.2 miles Hyde Park ബൊലിവാർഡിൽ നമ്മൾ തിരിയുന്നു. ഓക്കെ, മുന്നേ നമുക്കത് അവിടെ ഹൈഡ് പാർക്ക് പൈൻ അവന്യൂ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ പൈൻ അവന്യൂവിലാണ്. പൈൻ ഫ്യൂവൽ പമ്പൊക്കെയാണ് അവിടെ ഉള്ളത്. ഇത് പൈൻ അവന്യൂ ആണിത്. ലിറ്റിൽ ഇറ്റലി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
Turn left at the traffic light.
ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത് ലിറ്റിൽ ഇറ്റലി എന്നാണ്. ഇതിപ്പോൾ അവിടെ നമുക്ക് യെല്ലോ സിഗ്നൽ കിട്ടി. നമ്മളിത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്.
Let's go. Darien Lake State പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യണം. Black sugar bee apple 369 ആണ്. ഗാല 299 ആണ്. Going to take some food.
Yes.
ഇവിടെ വന്നു, കാറ് കണ്ടു. പുള്ളിക്കാരൻ കാറിൻ്റെ അവിടെ സ്ട്രക്കായി. കാറ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ സ്ട്രക്കാവും.
Oh,
അപ്പോൾ നമ്മളിപ്പോൾ ടോപ്സിന്ന് പോർക്കിൻ്റെ റിബ്സ് രണ്ടെണ്ണം എടുത്തു. പിന്നെ നമ്മൾ ബനാന, പിന്നെ തക്കാളി, പിന്നെ സവാള, പിന്നെ വെളുത്തുള്ളി, പിന്നെ വാട്ടർ, ഇതെല്ലാം എടുത്തു. അപ്പോൾ നമ്മളിനി ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. Let's go. ആ, അടിപൊളിയാണുള്ളത്.
No, you put it.
അപ്പോൾ നമ്മൾ നയാഗ്ര ഫാൾസ് ബൊലിവാർഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഓൾമോസ്റ്റ് 40 മൈൽസും കൂടിയാണ് നമ്മുടെ ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിലോട്ടുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അത് അത്രയും വലിയൊരു സ്റ്റേറ്റ് പാർക്കൊന്നുമല്ല, ഒരു ചെറിയൊരു സ്റ്റേറ്റ് പാർക്കാണ്. അങ്ങനെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ നയാഗ്ര ഫാൾസ് ന്യൂയോർക്ക് സ്റ്റേറ്റ് ആ ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി തൊട്ടടുത്തുള്ള ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിൽ ക്യാമ്പിംഗ് കൂടിയും ചെയ്യാൻ കരുതി. പിന്നെ ചുറ്റുമുള്ള ബഫല്ലോ ഏരിയ കൂടിയും ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഓൾമോസ്റ്റ് 1.1 മൈൽ കഴിയുമ്പോൾ നയാഗ്ര ഫാൾസ് ബൊലിവാർഡിൽ നമ്മൾ ലെഫ്റ്റ് തിരിയും. അപ്പോൾ ഇവിടെ മുന്നേ ചെറിയ റോഡ് കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. മുന്നേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ചെറിയ റോഡിൻ്റെ കൺസ്ട്രക്ഷനെല്ലാം മുന്നേ നടക്കുന്നുണ്ട്. ഇവിടെ വിറ്റ്മർ റോഡ് റൈറ്റിലോട്ട്, പാർക്ക് റോഡ് ലെഫ്റ്റിലോട്ട്. അപ്പോൾ നമ്മളൊരു 2 ദിവസം നീളുന്ന ഒരു ക്യാമ്പിംഗ് ട്രിപ്പാണിത്. Darien Lake State Park.
In 1/2 mile, keep left On Niagara Falls Boulevard.
ഡാരിയനിലൂടെ ഇതിന് മുന്നേ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിലോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ ലെച്ച്വർത്ത് സ്റ്റേറ്റ് പാർക്കിൽ പോയതും ഒഹിയോപ്പയിലൊക്കെ പോയതും എല്ലാം ഈ ഡാരിയൻ വഴിയാണ്. ഡാരിയൻ, വാരിസ്ബർഗ്, സ്ട്രൈക്കേഴ്സ്വിൽ ആ ഏരിയയിലൂടെയാണ് പോയത്. നമ്മൾ പിന്നെയും ഡാരിയൻ ലക്ഷ്യമാക്കി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. റോഡ് നല്ല രീതിയിൽ കൺസ്ട്രക്ഷനുണ്ട്. റോഡിന് വീതി കൂട്ടാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ റൗണ്ട് അബൌട്ട് എടുത്ത് നമ്മൾ ഇന്റർസ്റ്റേറ്റ് I-290 ഈസ്റ്റിലോട്ട് എൻ്റർ ചെയ്യാണ്. അത് വെസ്റ്റ് എറി ലക്ഷ്യമാക്കി പോകുന്ന ഒരു ഇന്റർസ്റ്റേറ്റ് ഹൈവേ ആണ്. നമ്മുടെ മുന്നിൽ പോകുന്നതേ ഹൈവേ ആണ് ഇന്റർസ്റ്റേറ്റ് I-290.
Be in any of the 3 left lanes.
നമ്മൾ 4.5 miles I-290 continue ചെയ്യും. University of Buffalo North Campus, Lockport എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ പോകുന്ന വഴിക്കുള്ള പല സ്ഥലങ്ങളാണ്. അപ്പോൾ I-290, interstate 290 എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതുവഴി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സിറ്റ് 51 to 61 ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. വെസ്റ്റ് എറി ഡയറക്ഷനിലുള്ള ഒരു എക്സിറ്റാണത്. 3.9 മൈൽസ് കഴിയുമ്പോൾ നമ്മൾ എക്സിറ്റ് എടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ
In 2.5 miles, take exit 52E on the right to Walton Avenue East.
Buffalo airport ഡയറക്ഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റിലെ എക്സിറ്റാണ്. എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ ബഫല്ലോ എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ബഫല്ലോ സിറ്റിയിലോട്ട് നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് എടുത്ത് പോകാം. 1.9 മൈൽസ് കൂടി കഴിയുമ്പോൾ നമ്മൾ വാൾട്ടൺ അവന്യൂ ഈസ്റ്റ് അവിടെ റൈറ്റ് തിരിയും. നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവറും കൂടി ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ, അല്ല, ഹാഫ് ആൻ അവർ അല്ല, ഓൾമോസ്റ്റ് ഒരു 45 മിനിറ്റ്സ് കൂടി ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ക്യാമ്പ് ഗ്രൗണ്ടിലെത്തും, ഡാരിയൻ ലേക്സ്.
അപ്പോൾ നമ്മളിപ്പോൾ ടൗൺ ഓഫ് ഡിപ്യൂലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ 8.5 മൈൽസും കൂടിയുണ്ട്. നമ്മൾ വെൻഡി റോഡിലൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. വാൾഡൻ അവന്യൂവിൽ വെൻഡി റോഡ് വഴിയാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ എന്റെ തൊട്ട് ലെഫ്റ്റിലായിട്ടൊരു അമണ്ടൻ ട്രക്ക് വന്നിങ്ങനെ പാർക്ക് ചെയ്തേക്കാണ്. അതുകൊണ്ട് നല്ല തണലുണ്ട്. ആക്ച്വലി നല്ല വെയിലാണ്. ആ കണ്ടെയ്നറിന്റെ ഒരു തണൽ എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ റെഡ് സിഗ്നലിൽ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്, റോഡിന് നടക്കുകയാണ്. ഇത് ആക്ച്വലി ഇവിടെ 6 ലൈനാട്ടോ. സാധാ റോഡാണ്, പക്ഷേ 6 ലൈനാണ്. സാധാ റോഡിൽ 6 ലൈനാണ് ആക്ച്വലി പോകുന്നത്. 3 ലൈൻ ഒരു ഡയറക്ഷനിലും 3 ലൈൻ മറ്റു ഡയറക്ഷനിലും, പിന്നെ നടുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വേണ്ടിയിട്ട് വേറെ ഒരു ലൈൻ ഉണ്ടാവും. മൊത്തം ശരിക്കും പറഞ്ഞാൽ ഒരു 7 ലൈനാണ്. സാധാ 50 മൈൽ റോഡാണ്, 40 മൈൽ റോഡാണിത്. അതാണ് അതിന്റെ ഒരു വേറെ രസം. ടൗൺ ഓഫ് ഡിപ്യൂവിലാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ നമ്മളിത് ഡാരിയൻ എന്ന് പറയുന്ന ന്യൂയോർക്ക് സ്റ്റേറ്റിലെ സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മുടെ Darien Lake State Park. Almost കുറച്ച് ദൂരമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് Darien Lake State Park. Darien Lake State Park വളരെ ചെറിയൊരു സ്റ്റേറ്റ് പാർക്കാണിത്. Darien Lake State Park, welcome to Darien Lake State Park main entrance. അത്ര സംഭവബഹുലമായ ഒരു സ്റ്റേറ്റ് പാർക്കൊന്നുമല്ല, ഒരു സാധാരണ ഒരു സ്റ്റേറ്റ് പാർക്ക്. പ്രത്യേകിച്ച് ഇതിന്റെ ഉള്ളിൽ അങ്ങനെ കാണാൻ കാര്യങ്ങളായിട്ടൊന്നും തന്നെ ഇല്ല. ഒരു ലേക്കുണ്ട്, അതല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ന്യൂയോർക്ക് പാർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിൽ നമ്മളിവിടെ എത്തി.